ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോ തിരുവില്ല്യാമല താലപ്പൊലി മഹോത്സവം കാണാൻ വന്നിരിക്കുവാണേ. ഒരു ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഞങ്ങൾ നടന്നു പോവുമായിരുന്നു. അപ്പോൾ തന്നെ പന്തലുകൾ ഇതാ കാണുന്നുണ്ട്. അടിപൊളിയായിരുന്നു പന്തലുകളുടെ വ്യൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കുവാണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കടകൾ, കുട്ടി കുട്ടി കടകളും ഫുഡ് കോർട്ടുകളും അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നു പോകുമ്പോഴത്തേക്കും അതാ ഞങ്ങൾ രണ്ട് ആനകളെ കണ്ടു. തെച്ചിക്കോട്ട് രാമചന്ദ്രനും പിന്നെ ഒരാളൂടെ ഉണ്ടായിരുന്നേ. പുള്ളിയുടെ പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ആനേനെയൊക്കെ കണ്ടിട്ട് നേരെ ഞങ്ങൾ പോയത് വെടിക്കെട്ട് കാണാനായിരുന്നേ. ആ, പാമ്പാടി ദേശത്തിന്റെ വെടിക്കെട്ടായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നേ. വെടിക്കെട്ട് കാണാൻ കുറേ നേരം പോയി പോസ്റ്റായിട്ട് നിന്നെങ്കിലും വെടിക്കെട്ട് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അവസാനത്തെ പൂട്ടൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.